പത്താം ക്ലാസ് പ്ലസ് വൺ ക്രിസ്മസ് പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ചോർന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നതാകട്ടെ ഓൺലൈൻ ട്യൂഷൻ സെന്ററുകളും. അതിൽ തന്നെ എം എസ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിന് നേരെയാണ് പ്രധാന പരാതി. യഥാർത്ഥത്തിൽ ചോദ്യപേപ്പറുകൾ ചോരുന്നുണ്ടോ? കൊടുവള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എം എസ് സൊല്യൂഷൻ എന്ന ഓൺലൈൻ ട്യൂഷൻ സ്ഥാപനത്തിന് നേരെയാണ് ആരോപണങ്ങൾ ഭൂരിഭാഗവും. പരീക്ഷയ്ക്ക് തൊട്ട് തലേ ദിവസം ചോദ്യങ്ങൾ മിക്കതും ചാനലിലൂടെ പുറത്തുവിടുന്നു എന്നാണ് പരാതി. എക്സാം പ്രഡിക്ഷൻ എന്നാണ് വീഡിയോകൾക്ക് പേര്. കാഴ്ചക്കാരാകട്ടെ ലക്ഷക്കണക്കിനു പേരും. പാട്ടുപാടിയും കഥ പറഞ്ഞും ക്ലാസ് എടുക്കും. അതിനിടയിൽ അക്ഷമരായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് പ്രവചന ചോദ്യങ്ങൾ പങ്കുവയ്ക്കും. ഇതുമാത്രം പഠിച്ചാൽ വിജയമെന്ന് ആവർത്തിക്കും. അതോടെ വിദ്യാർത്ഥികൾ ഹാപ്പി. ഇത്തവണ ആരോപണങ്ങൾ ഉയർന്നത് സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിലെ ഇംഗ്ലീഷ്, കണക്ക്, ക്രിസ്മസ് പരീക്ഷകൾക്ക് പിന്നാലെയാണ്. പ്രവചന വീഡിയോകളിലെ ചോദ്യങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം സാമ്യമുണ്ടായതും ചില ചോദ്യങ്ങൾ നമ്പർ പോലും മാറാതെ ആവർത്തിച്ചതും സംശയം ബലപ്പെടുത്തുന്നു. ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് വിശദീകരണവുമായി M S solution C E O Shuhaib രംഗത്തെത്തിയത്. മുഴുവൻ ആരോപണങ്ങളും നിഷേധിക്കുന്ന ഷുഹൈബ് ഇതിനെല്ലാം പിന്നിൽ മറ്റ് ഓൺലൈൻ സ്ഥാപനങ്ങളാണെന്നും വാദിക്കുന്നു.
ഞാൻ എനിക്കറിയാവുന്ന പല ആൾക്കാർ വഴിയും ഞാൻ അറിഞ്ഞൊരു കാര്യമായിരുന്നു, എം എസ് എ നീ സൂക്ഷിച്ചോ, നിനക്കെതിരെ ഒരു വലിയൊരു ആൾ, ഒരു വലിയൊരു ടീം ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. നിന്നെ തകർക്കുക, അല്ലെങ്കിൽ നിന്റെ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ തകർക്കുക, അല്ലെങ്കിൽ നിന്നെ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ട്രസ്റ്റ് ഇല്ലാതാക്കുക എന്ന തരത്തിലുള്ളൊരു ടാർഗറ്റ് ആയിരിക്കും വരുന്നത്.
എം എസ് സൊല്യൂഷനു നേരെ മുൻപും ആരോപണമുയർന്നിരുന്നു. ഓണപ്പരീക്ഷയുടെ സമയത്തുള്ള ആ പരാതി അന്വേഷിച്ചത് കൊടുവള്ളി എ ഇ ഒ. പരാതികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. അതിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പുതിയ ആരോപണങ്ങൾ ഉയരുമ്പോൾ വ്യക്തമാകുന്നു. ചോദ്യങ്ങളിലെ സാമ്യം യാദൃശ്ചികത മാത്രമെന്ന ഓൺലൈൻ ട്യൂഷൻ സെന്ററുകളുടെ വാദം അത്ര വേഗം ദഹിക്കുന്നതല്ല. ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നത് മുതൽ അച്ചടി നടന്ന് വിതരണം ചെയ്യുന്നതുവരെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും ചോർച്ചയ്ക്ക് കൂട്ടുനിൽക്കുന്നുണ്ടോ എന്നാണ് ഉയരുന്ന സംശയം. എസ് എസ് കെ അഥവാ സമഗ്ര ശിക്ഷ കേരളയാണ് പത്താം ക്ലാസ് പരീക്ഷാ പേപ്പറുകൾ അച്ചടിച്ചു നൽകുന്നത്. പ്ലസ് വൺ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നതാകട്ടെ എസ് സി ആർ ടിയും. പൊതുപരീക്ഷകളിൽ പാലിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഓണം ക്രിസ്മസ് പരീക്ഷകളിൽ ഉണ്ടാകാറില്ല. അത് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് മുതൽ അച്ചടി കഴിഞ്ഞ് വിതരണം ചെയ്യുന്നതുവരെ അങ്ങനെ തന്നെ. അച്ചടി നടക്കുന്ന പ്രസ്സുകളിൽ നിന്ന് ചോദ്യപേപ്പറുകൾ ചോരാനുള്ള സാധ്യത ചില അധ്യാപകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അർദ്ധവാർഷിക പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ സ്കൂളുകളിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഇതിനൊരു പ്രതിവിധിയെന്നും ചിലർ വാദിക്കുന്നു.
ക്രൈംബ്രാഞ്ചും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് പ്രവർത്തനം നിർത്തുന്നുവെന്ന് പ്രഖ്യാപിച്ച എം എസ് സൊല്യൂഷൻ പ്രവചന വീഡിയോയുമായി വീണ്ടും എത്തിയത്. കെമിസ്ട്രി പരീക്ഷയിലെ ചോദ്യങ്ങൾ ഭൂരിഭാഗവും എം എസ് സൊല്യൂഷൻ പ്രവചിച്ചത്രേ. അന്വേഷണം എവിടെയെത്തുമെന്ന് കണ്ടറിയണം.